ഹായ് ഹലോ, ചെമ്പനീർ പൂവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ സച്ചിയും രേവതിയും ആദിയുടെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ സച്ചിയും രേവതിയും വരുന്ന കാര്യം ശ്രുതിക്ക് അറിയത്തില്ലായിരുന്നു. ശ്രുതി അവിടെ ഉണ്ടായത് ഉണ്ടായി കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് അവരുടെ റീ എൻട്രി, അവരുടെ വരവ്. അത് കണ്ട ഉടനെ തന്നെ ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് ഓടി ഓടി ഒളിച്ചു. കാരണം സച്ചിയോ രേവതിയോ ആരെങ്കിലും തന്നെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വഷളാകും, താൻ ഇതുവരെ കെട്ടിച്ചമച്ച കഥകളെല്ലാം വെറുതെ ആയി പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് ശ്രുതി ഓടി ഒളിച്ചു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ആദ്യം തൻ്റെ അമ്മയെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അമ്മ ഇല്ലല്ലോ, അവൻ്റെ അമ്മ മരിച്ചു പോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ആൻറ്റിയെയാണ് തേടുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ആൻറ്റിയെ വിളിച്ചു വരുത്തൂ, എന്നിട്ട് കേക്ക് കട്ട് ചെയ്യാം എന്ന് സച്ചിൻ രേവതി നിർബന്ധം പിടിച്ചു. അപ്പോൾ അവസാനം വിമല സത്യങ്ങൾ തുറന്നു പറഞ്ഞു. പിറന്നാൾ ആഘോഷത്തിന്റെ അന്ന് തന്നെ ആദിയെക്കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം വിമല സത്യങ്ങൾ തുറന്നു പറഞ്ഞു. ആദി ഒരിക്കലും അവളുടെ, അതായത് അവൻ്റെ ആൻറ്റിയുടെ ചേട്ടൻ്റെ മകളല്ല, മകനല്ല, ആദ്യം എൻ്റെ മകളുടെ മകൻ തന്നെയാണ് ആദ്യമെന്നും ഞാൻ മുമ്പ് അവളെ ഒരു ഒരു നല്ലൊരാളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ നല്ലൊരു പണക്കാരൻ്റെ ആലോചന വന്നു. അയാൾ നല്ല അത്യാവശ്യം ആസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ പ്രായം കൂടുതലായിരുന്നു. അന്ന് കല്യാണി എന്നെ ഒരു ഒരു തരത്തിൽ സമ്മതിച്ചില്ല ഈ വിവാഹം നടത്താനായിട്ട്. പക്ഷേ ഞാൻ എൻ്റെ നിർബന്ധത്തിൽ വഴങ്ങി അവസാനം അവൾക്ക് ആ വിവാഹത്തിൽ സമ്മതിക്കേണ്ടി വന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ആദ്യം ജനിക്കുന്നത്. ആദ്യം ജനിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ മരിച്ചുപോയി. അയാൾ മരിച്ചതിന് ശേഷവും തൻ്റെ ജീവിതം തകർന്നു പോയി എന്നുള്ളൊരു ചിന്ത ശ്രുതിക്കുണ്ട്, കല്യാണിക്കുണ്ടായിരുന്നു. അങ്ങനെ അവൾ എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി. അങ്ങനെയാണ് ആദിയിൽ നിന്നും അവൾ അകലാൻ കാരണം. പിന്നെ മറ്റൊരു ജീവിതം, സന്തോഷത്തോടു കൂടിയുള്ള മറ്റൊരു ജീവിതം തേടി അവൾ യാത്രയായി. അങ്ങനെ ഇപ്പോൾ ദുബായിൽ വിവാഹം കഴിച്ച് സെറ്റിൽഡ് ആണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ ആദിക്ക് ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ അവൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. അവനെ കാണാനൊക്കെ ആയിട്ട് ഇടയ്ക്ക് വരാറുണ്ടെന്നും ശ്രുതിയോടും സച്ചിയോടും സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് വിമല പറഞ്ഞു. പക്ഷേ ആ കല്യാണി എന്ന് പറയുന്ന തൻ്റെ മകള് ശ്രുതിയാണെന്നുള്ള സത്യം മാത്രം വിമല പറഞ്ഞില്ല. ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ സച്ചിക്കും രേവതിക്കും നല്ല ദേഷ്യം വന്നു. ഒരിക്കലും ആന്റി പറയുന്നതൊക്കെ ശരിയാണ്, ഇപ്പോൾ ആ പെൺകുട്ടിയുടെ കല്യാണിയുടെ അവസ്ഥയും ഞങ്ങൾ മനസ്സിലാക്കുന്നു, പക്ഷേ ഇതൊന്നും ശരിയല്ല ആന്റി, ഇതൊട്ടും ശരിയല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മകന് വേണ്ടിയിട്ട്, ഇപ്പോൾ എനിക്കറിയാം ഒരു അമ്മ ഉണ്ടായിട്ട് പോലും ആ അമ്മയുടെ സ്നേഹം കിട്ടാത്തതിന്റെ വിഷമം എന്താണെന്ന് എനിക്കറിയാം. അത്രത്തോളം ആ കുഞ്ഞ് അനുഭവിക്കുന്നുണ്ട്, ആ കുഞ്ഞ് അത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് എങ്ങനെയാണ് ആ കുഞ്ഞിനോട് ഇങ്ങനെ കാണിക്കാൻ തോന്നിയത്? അത്രത്തോളം മോശം തന്നെയാണ് എന്ന് സച്ചി ആണെങ്കിലും രേവതി ആണെങ്കിലും പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ശ്രുതി കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രുതിക്ക് ഒരുപാട് സങ്കടം തോന്നി. സച്ചിയും രേവതിയൊക്കെ അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഒരുപാട് വിഷമം തോന്നി. അത് കഴിഞ്ഞിട്ട് ആദ്യം കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്തു. പിറന്നാൾ ആഘോഷം അതിഗംഭീരമാക്കി.
സെൽഫിയൊക്കെ എടുത്തു, അങ്ങനെ സമ്മാനമൊക്കെ കൊടുത്തു. അങ്ങനെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞതിന് ശേഷം സച്ചിയും രേവതിയും തിരികെ പോകുവാണ്. പോകാൻ സമയത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആരുമില്ല എന്ന് കരുതരുത്, നിങ്ങൾക്ക് എപ്പോഴും എന്തിനും ഏതിനും ഞാൻ കൂടെ കാണും, ഞങ്ങളുണ്ടാകും, ഞങ്ങളെ ആദ്യം വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ടാണ് പോയത്. അത് അവർക്ക് ഒരുപാട് സന്തോഷം തന്നെയായിരുന്നു. ആരോരുമില്ലാത്ത ഞങ്ങൾക്ക് ഒരു ഒരു മകനും മകളായിട്ട് ഒരാളെ കിട്ടിയതിന്റെ സന്തോഷം. പക്ഷേ ശ്രുതി അകത്ത് വന്നതിന് ശേഷം ശ്രുതിയെ കണ്ട ഉടനെ തന്നെ ആദ്യം ഓടിപ്പോയി അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. അതിനുശേഷമാണ് അവർ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിച്ചത്. അപ്പോൾ തന്റെ മകനൊപ്പം നിന്ന് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാനായിട്ട് ആഗ്രഹിച്ചുവെങ്കിലും അത് ശ്രുതിക്ക് സാധിച്ചില്ല. ഒരു ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ശ്രുതി ചെയ്യുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. തന്റെ മകനെ മാറ്റി നിർത്തിയിട്ട് തന്റെ സുഖം തേടി പോകുന്നത് ഒരു തെറ്റ് തന്നെയാണ്. എന്തായാലും ശ്രുതി ഇനി തിരിച്ചറിവ് ഉണ്ടാകുമോ? അതായത് സത്യങ്ങൾ എല്ലാവരോടും തുറന്നു പറയാനായിട്ട് ശ്രുതി തയ്യാറാകുമോ? അതോ സച്ചിയും രേവതിയും തന്നെ സത്യങ്ങൾ തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.